കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം കുണ്ടറയിൽ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം അരുൺ കേരളപുരമാണ് ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നത്.
കുണ്ടറ ഏരിയ സെക്രട്ടറിക്ക് നേരെ ഗുരുതര ആരോപണവുമായാണ് ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം അരുൺ കേരളപുരം രംഗത്തെത്തിയത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുണ്ടറ മണ്ഡലത്തിൽ നിന്നും സ്ഥാനാർത്ഥിയായി മത്സരിച്ച മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാൻ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നെന്നാണ് ആരോപണം.
സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം മനസ്സിനകത്തുനിന്ന് കോർത്തിണക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. പള്ളിയിൽ ചെന്ന് ഇടയലേഖനം വായിക്കുമ്പോൾ ആ ഇടയലേഖനം വലിച്ചു കീറുകയും പള്ളിയിൽ അച്ഛനെ പിടിച്ച് തെള്ളുകയോ ചെയ്യണമെന്ന്. എന്റെ കൂടെ അന്ന് ഇരുന്ന ഡി വൈ എഫിയുടെ ഭാരവാഹികളുണ്ട്. അവരുടെ അടുത്ത് അന്വേഷിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ സാധിക്കും.
ഇതിനു പുറമെ ഇടയലേഖനം കത്തിക്കാനും പള്ളി വികാരിയെ കയ്യേറ്റം ചെയ്യാനും ഏരിയ സെക്രട്ടറി നിർദ്ദേശം നൽകിയെന്നും പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കാൻ പാർട്ടിയിൽ തീരുമാനമുണ്ടായെന്നും അരുൺ ആരോപിച്ചു. പോക്സോ കേസിൽ ഇടപെടരുതെന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തിയതായും അരുൺ പറയുന്നു. കുണ്ടറ ഏരിയ സെക്രട്ടറിയുടെ വിദേശയാത്രകളും കുണ്ടറയിലെ വൻകിട മുതലാളിമാരുമായി ചേർന്നുള്ള ബിസിനസ് ഇടപാടുകളും അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കുണ്ടറയിൽ ഇന്ന് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് വൻകിട ബിസിനസ് മുതലാളിമാരാണെന്നും ഏരിയ സെക്രട്ടറിക്കെതിരെ പ്രതികരിച്ചതിന് തനിക്കും കുടുംബത്തിനുമെതിരെ ഭീഷണിയുണ്ടെന്നും അരുൺ വ്യക്തമാക്കി. Kerala Vision News, Kollam.